ഈ ITFOK എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഒരു വലിയ അന്താരാഷ്ട്ര നാടകോത്സവത്തിനെല്ലാം ഉപരി ഒരുപാട് കലാകാരന്മാരുടെയും കലാപ്രേമികളുടെയും വലിയൊരു കൂട്ടായ്മ കൂടിയാണല്ലേ. ഒരുപാട് നാടക കലാകാരന്മാരെയും പ്രേമികളെയും കാണികളെയും എല്ലാം നമുക്കിന്ന് തൃശ്ശൂരിന്റെ മണ്ണിൽ കാണാൻ സാധിക്കും. കേരള സംഗീത നാടക അക്കാദമിയിൽ കുറച്ച് ദിവസങ്ങളായി വലിയൊരു മാമാങ്കം തന്നെയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വേദികളിലായി നിറഞ്ഞ സദസ്സുകളോട് കൂടിയാണ് ഓരോ നാടകങ്ങളും പര്യവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പലർക്കും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ടാകും. നമുക്ക് അവരോട് ITFOKിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ITFOKൽ ഞാൻ വരാറുണ്ട്. ഇവിടുത്തെ ഒരുപാട് കാണാറുണ്ട്. ഇപ്പം ജോലിയായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റാറില്ല. എന്റെ ഓഫീസിലുള്ള രണ്ടുപേരും കൊണ്ടാണ് ഇവിടെ വന്നത്. ബട്ട് അവരൊരു റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്ക് നാടകം കണ്ടും കളിച്ചും ചെയ്തും പരിചയമുണ്ട്. അവർ ആദ്യമായിട്ടാണ് ഒരു ഇത്രയും നല്ലതായിട്ട് ഇൻവോൾവ് ആയിട്ട് ഇരിക്കണം എന്ന്, അവിടെ നിന്ന് എണീറ്റ് പോകണമെന്നില്ല. എനിക്ക് ഒരു എന്റെ അപ്പനൊക്കെ ഉള്ള കാലത്ത് ഒരുപാട് മുമ്പ് വന്നിട്ടുള്ളതാ. ഒരുപാട് നാടകങ്ങൾ കണ്ടിട്ടുമുണ്ട്. ഇവർ ഓപ്പൺ തിയേറ്ററിൽ ഒരിക്കൽ ആനൊക്കെ ഇവിടെ വന്നിട്ടൊരു നാടകത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. അത് ആക്ച്വലി നാടകമല്ല, ഓപ്പണിംഗ് പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അത് ഫോറിൻ ഡ്രാമാസ് നമുക്ക് കാണാൻ പറ്റും. അതും ഒരു രസം എന്ന് പറഞ്ഞാൽ, ഇതിപ്പം മലയാളമാണ്, കുറച്ച് ഇംഗ്ലീഷ് കൊണ്ട് നമുക്ക് മനസ്സിലാവും. അത് ഭാഷ പോലും അറിയാത്ത അല്ലെങ്കിൽ ഭാഷ ബാധിക്കാത്ത കുറേ നാടകങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ അന്ന് ഇപ്പോഴുണ്ട്, അന്നും വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനൊരു സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്ക് ഇംഗ്ലീഷ് അറിയാം, മലയാളം അറിയാം, ഹിന്ദി അറിയാം, ഒരുവിധം തമിഴും അറിയാം. ഇത് അല്ലാണ്ട് ബാക്കിയൊരു ഭാഷ അറിയാത്ത ഒരാൾക്കും ഇത് കണ്ടിട്ട് എന്താ നടക്കണമെന്ന് മനസ്സിലാവണ്ടേ? അതങ്ങനെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളത് ഒരു വലിയ കഴിവല്ലേ. അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ നമുക്കത് ഇതിപ്പം വരുന്നവർക്ക് പല എഡ്യൂക്കേഷൻ ലെവലുണ്ടാവുമല്ലോ, അവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റണ്ടേ. അങ്ങനെ കിട്ടുന്നത് എളുപ്പമല്ല. അങ്ങ് അത് ചെയ്തുണ്ടാക്കുക എന്ന് പറയുന്നതും ഭയങ്കര എഫേർട്ടുള്ളൊരു പരിപാടിയാണ്. അതിനൊരു സ്റ്റേജ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് അതിന്റെ രസം. സിനിമ പറയുമ്പം അതിന്റെ ഒരു കൊമേഴ്ഷ്യൽ കുറച്ചുകൂടിയും ആസ്പെക്ട് ഉണ്ടല്ലോ, പക്ഷെ ഇതിനങ്ങനെ അല്ലല്ലോ. പിന്നെ ചില ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ചില കൺസെപ്റ്റുകളും ഞാൻ ചില ഡ്രാമാസിൽ കണ്ടിട്ടുണ്ട്. അത് ഇവിടെ വന്നിട്ടുണ്ട്, അല്ലാതെ ഉണ്ട്. പക്ഷെ അങ്ങനത്തെ എല്ലാത്തിനും I think ITFOK is a stage for all of this എന്നുള്ളതാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. ഇപ്പം നമ്മൾ മൂവി ഫെസ്റ്റിവൽസ് ആണെങ്കിലും ഇത് എല്ലാ വർഷവും ഈ സമയത്ത്, ഏകദേശം ഈ സമയത്ത് ഇങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട് എന്നുള്ളതിന് അപ്പം you can plan it ahead, come here and watch, support people. അങ്ങനെ ഒരു അത് എല്ലായിടത്തും കിട്ടില്ലല്ലോ. ഇങ്ങനത്തെ കൂടുതൽ സ്റ്റേജസ് വേണം. So people would understand how actually this thing is. അത് നേരിട്ട് കണ്ട് ഫീൽ ചെയ്യാൻ പറ്റും. അതൊരു വലിയ എക്സ്പീരിയൻസാണ്. സ്റ്റേജും അതിന്റെ കാര്യങ്ങളും സപ്പോർട്ടിങ് അതൊരു തിയേറ്ററിനെ എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്നത്. I think ITFOK is also evolving. പണ്ട് നമ്മുടെ ചിലപ്പം കുറച്ച് ലിമിറ്റഡ് സ്പേസിൽ ലിമിറ്റഡ് അറേഞ്ച്മെന്റ്സ് ആയിരിക്കും, അതിലൊരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പം ഈ നാടകം കഴിഞ്ഞിട്ട് തന്നെ ആ ആളുകൾക്ക് കിട്ടിയ കയ്യടി, അതിൽ സപ്പോർട്ട്, ഓഡിയൻസ് എന്നുള്ള രീതിയിലും കൂടി ഒരു ആക്സെപ്റ്റൻസ് ആണ്. അതാണ് എനിക്ക് ITFOKിന്റെ കാര്യത്തിൽ ഏറ്റവും ഇഷ്ടം. ഒരു it's A stage. അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന അത്രയും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അത്രയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക.
ഞാൻ 17 മുതലാണ്. അപ്പം അന്ന് ആദ്യത്തെ പ്ലേ ഉണ്ടായിരുന്നു, പറയാൻ മറന്ന കഥകൾ. പിന്നെ 2019-ലാണ് ഞാൻ അസിസ്റ്റന്റ് സ്റ്റേജ് മാനേജറായിട്ട് ITFOKൽ വരുന്നത്. ITFOKൽ ഈ വർഷം വരാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അതും അഭിനയിക്കാനായിട്ട് വരാൻ പറ്റിയത്. മറ്റേ സമയത്തൊക്കെ ഞാൻ ടെക്നിക്കൽ സൈഡായിരുന്നു. അപ്പോൾ ITFOK പലപ്പോഴും പല രീതിയിലുള്ള ഒരു പ്രോഗ്രസീവ് മൈൻഡ് സെറ്റ് കൊണ്ടു നടക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള ഫെസ്റ്റിവലാണ്. ഇപ്പൊ ഇപ്രാവശ്യത്തെ ഇറ്റ്ഫോക്കിന്റെ തീം തന്നെ നിശബ്ദങ്ങളിൽ നിന്ന് ശബ്ദങ്ങളിലേക്കെന്നാണ്. അത് ആ നിശബ്ദതയെ മാറ്റിക്കൊണ്ട് എല്ലാവർക്കും ശബ്ദങ്ങളാവാൻ പറ്റുന്നൊരു സ്പേസ് ഇറ്റ്ഫോക്കിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മുടെ പുതിയ തലമുറ നാടകത്തിലേക്ക് വരുന്നത്, ഇപ്പം നമ്മളിപ്പോൾ കണ്ടിറങ്ങിയ നാടകം ബൈ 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 പാസ്സാണ്. എനിക്ക് തോന്നുന്നു സംസ്ഥാന അവാർഡ് ജേതാവായിട്ടുള്ള ആളുകളടക്കം നാടകത്തിന്റെ പിന്നാലെ പോകുന്നു, ഒട്ടേറെ ആർട്ടിസ്റ്റുകൾ നാടകത്തിന്റെ പിന്നാലെ വരുന്നു. അപ്പം അത് എന്താ പറയുക, പുതിയ തലമുറയും കൂടിയും, അതും യങ് ആയിട്ടുള്ള കുട്ടികളാണ് ആ നാടകം ചെയ്യുന്നത്. അപ്പം പുതിയ തലമുറ യങ് ആയിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നാടകത്തിലേക്ക് വരുന്നു. അതിന് technical side, photography, lighting, scripting, ഇതിലൊക്കെ ചെറുപ്പക്കാർ വരുന്നു എന്ന് പറയുന്നതിൽ നാടകത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു മാറ്റമാണ്. നമ്മൾ സിനിമ എങ്ങനെയാണ് കാണുന്നത് അതുപോലെ തന്നെയായിരിക്കും. എല്ലാവരും സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചല്ലോ, ഒരു പാഷനോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹമൊക്കെ മൂലമാണ് പലരും വരുന്നത്. തിയേറ്ററും അങ്ങനെ തന്നെയാണ്, അവരുടെ ആഗ്രഹം മൂലം വരുന്നവരുണ്ട്, അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അത് പഠിക്കുന്നു, അതിൻ്റെ പാഷനിലേക്ക് പോകുന്നു. അപ്പോൾ സിനിമയെ പോലെ തന്നെ തിയേറ്ററിനെയും കുറച്ചും കൂടിയും മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനായിട്ട് ഭരണകൂടം തയ്യാറാവണം. എങ്കിൽ മാത്രമേ ആ ഒരു സോഷ്യൽ ചേഞ്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ തിയേറ്ററിന് വേണ്ടി പ്രത്യേകം നിർമ്മാണശാലകൾ അല്ലെങ്കിൽ തിയേറ്റർ പഠിക്കാവുന്ന ഒരു വർക്ക്ഷോപ്പുകൾ ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യുക, കോളേജുകളിലും സ്കൂളിലൊക്കെ അത്തരത്തിലുള്ളൊരു തിയേറ്റർ ഗ്രൂപ്പുകളെ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിസർച്ച് സ്കോളേഴ്സിനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയാണ് ഒരു സോഷ്യലിയുള്ള മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഇപ്പം ഇന്നലെ ഞാൻ കണ്ടു പോകുന്ന തിയേറ്ററിൽ ഡയലോഗ്സ് ഇല്ല, കുറവാണ്. ഓൺലി വിഷ്വലായിട്ടുള്ള ഒരു ഡയലോഗ്സ് അങ്ങനെയുള്ളൂ, ബട്ട് ഓൺലി മൂമെന്റ്സ്. അപ്പോൾ ആ ഒരു മണിക്കൂർ സമയത്ത് അല്ലെങ്കിൽ ഒരു 75, സോറി, 60 മിനിറ്റ് സമയത്ത് ആ മുള്ളു മൂമെൻ്റ് ആണ്. ആ മൂമെൻറ്റിനെ ബോറടിപ്പിക്കാതെ കാണിപ്പിക്കുക എന്നുള്ളത് ഒരു കലാകാരർ എന്നുള്ള രീതിയിൽ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ കാണുന്ന വിഷ്വലിൽ നമുക്ക് എന്ത് തോന്നും, നമുക്ക് എന്തെടുക്കാൻ പറ്റും, അതാണ് തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം. സിനിമയാണെങ്കിലും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
16 വർഷമായി, ഇപ്പോൾ ഇത് 16-ാമത്തെ ഇറ്റ്ഫോക്കാണ്. ഈ 16 കൊല്ലവും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ നാടകത്തിൻ്റെ തന്നെ നിശബ്ദതയുടെ ശബ്ദം എന്നാണ്. ആ നിശബ്ദതയുടെ ശബ്ദം എന്ന് പറയുമ്പോൾ തന്നെ ഭരണകൂടത്തിനെതിരായിട്ട് ഉള്ള നാടകങ്ങളാണ് കൂടുതലവിടെ വരുന്നത്. ജനങ്ങളായിട്ട് നേരെ സംവാദിക്കുന്നതാണ് നാടകങ്ങൾ. അതുകൊണ്ടാണ് നാടകത്തിന് ഭരണകൂടം ഭയക്കുന്നത്. വാക്കുകളെ കേൾക്കുമ്പോൾ ഭയക്കുന്ന ഭരണകൂടങ്ങളാണ്. അതാണ് നാടകത്തിനുള്ള തിയേറ്ററിൻ്റെ പ്രത്യേകത. മറ്റ് ഒരു കലയ്ക്കും അതില്ല. ജനങ്ങളായിട്ട് ഇത്രയും നേരിട്ട് സംവദിക്കുന്നത് നാടകത്തിനാണ്. അതുപോലെ കവികൾ, അതാണ് മാർട്ടിൻ മോളെ പറയുന്നത്, എല്ലാവരും അന്വേഷിച്ചു വന്നപ്പോഴും അന്നെ അന്വേഷിച്ചു വന്നില്ല, അവസാനം എന്നെ അന്വേഷിച്ചു വന്നു. മാർട്ടിൻ മോളർ എന്ന് പറഞ്ഞാൽ ലോക കവിയാണ്. ആ കവി പറഞ്ഞ അതാണ് സർഗാത്മകതയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും സ്വാതന്ത്ര്യം ചുരുങ്ങി വരുന്ന ഇടങ്ങൾ, പൊതു ഇടങ്ങൾ ചുരുങ്ങി വരുന്ന ഈ കാലത്ത് ഇതുപോലുള്ള നാടകങ്ങളും നമുക്ക് കൂടുതൽ ഇറ്റ്ഫോക്കുകൾ പ്രചോദനം ജനങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞാൻ ഇഷ്ടം കുറേ നാടകങ്ങൾ കണ്ടു. മാടൻ മാഷ നാടകം കണ്ടു, അത് ഇഷ്ടമായി. പിന്നെ കൂകു എന്ന് പറഞ്ഞ നാടകം ഇഷ്ടമായി. പിന്നെ ഡംഗ്രി എന്ന് പറഞ്ഞ നാടകം കണ്ടു. പിന്നെ ഇപ്പോൾ my my boss അത് കണ്ടു, അത് ഇഷ്ടമായി. പിന്നെ ഇന്നലെ എട്ടരയുടെ നാടകം ഉണ്ടായിരുന്നു, അത് കണ്ടു, അത് സൂപ്പറായിരുന്നു. ഞാൻ ശരിക്കും നാടകാക്ടറാണ്, ഡ്രാമ ആർട്ടിസ്റ്റാണ്. നാടകത്തിൽ ഇപ്പോൾ ഒരു നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തിയേറ്ററിലേക്കുള്ള നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എത്ര നാളായി അഭിനയിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ കുറേ നാളായി അഭിനയിച്ചു.